എന്തായാലും നിങ്ങളുടെ ഒരു ക്രിസ്മസ് സന്ദേശം നമ്മുടെ പ്രേക്ഷകർക്കും നമ്മുടെ കുട്ടികൾക്കും അമ്മമാർക്കും എന്താണ് ഫാദർ കൊടുക്കാനുള്ളത്? ക്രിസ്മസ്.
അമ്മമാര് അത് പറയാതിരിക്കും. ഇപ്പം ഞങ്ങളിപ്പോൾ രണ്ട് അച്ഛന്മാർ ആയിട്ടുണ്ടെങ്കിൽ ബലിപീഠത്തിൽ ഇങ്ങനെ ബലിയർപ്പിക്കാനായിട്ടൊരു ഭാഗ്യമുണ്ടെങ്കിൽ, കുറവുകളുള്ള ബലഹീനരാണ്, അതിൻ്റെയൊക്കെ പിന്നിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരമ്മയുണ്ടെന്നതാണ്. വിശുദ്ധ അഗസ്ത്യൻ പറയുന്നൊരു കാര്യമുണ്ട്, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, കർത്തൃസന്നിധിയിൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പേരൻസ് ഉണ്ടാകുക, മാതാപിതാക്കളുണ്ടാകുക, അമ്മയുണ്ടാകുക മക്കളുടെ ഭാഗ്യമാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രിയപ്പെട്ട അപ്പച്ചനുണ്ട്, ഒരമ്മച്ചിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അമ്മച്ചിനെ പറ്റി പറയുമ്പോൾ തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കയ്യിൽ നിന്ന് പോകേണ്ട ഒരു അമ്മച്ചിയായിരുന്നു. ബ്രെയിനിലൊക്കെ ഒരു ട്യൂമറൊക്കെ വന്ന് വല്ലാണ്ട് തളർന്നു പോയ അവസ്ഥയുണ്ട്. പക്ഷെ ഇപ്പോഴും നോക്കുമ്പോൾ അമ്മച്ചി നേരത്തേക്കാളും എനർജിയായിട്ട് ആരോഗ്യത്തോടെ ഇരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് വേണം അമ്മേനെ. കാരണം ഞങ്ങൾക്ക് നിൽക്കണമെങ്കിൽ, ആ ഒരു സ്പിരിറ്റിൽ ഞങ്ങൾക്ക് നിൽക്കണമെങ്കിൽ ഞങ്ങളുടെ ഒരു കഴിവുകൊണ്ടൊന്നുമല്ല, കുറവുകളേറെയുള്ള ആ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടൊക്കെ തന്നെയാണ്. അത് ഈ സമയത്ത് എനിക്ക് തോന്നുന്നത് എല്ലാ അമ്മമാരെയും ഓർക്കുന്ന സ്നേഹിക്കുന്ന ഒരു ക്രിസ്മസ്, കരുതലിൻ്റെ ഒരു ക്രിസ്മസ് ആയി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സത്യം.
അതെ അതെ father.
Thank you father.
അമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, അമ്മയ്ക്ക് ബ്രെയിൻ ട്യൂമർ ഉണ്ടായിരുന്നു. അപ്പോൾ 6 വർഷം മുമ്പാണ്. 1 വർഷം കൂടി ജീവിച്ചിരിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
Oh,
അപ്പോൾ ആ അവസരത്തിലൊക്കെ ഇനി 1 വർഷം കൂടി മാത്രമേ അമ്മയെ കാണാൻ പറ്റുള്ളൂ എന്ന് ഓർമ്മ വന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്, ഞാൻ എല്ലാവരോടായിട്ട് ഷെയർ ചെയ്യാണ്, അമ്മ വിളിച്ചിട്ട് ഫോൺ കോള് പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ഭയങ്കര വിഷമം. ഈ അമ്മ എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, അപ്പം ഞാൻ നമ്മുടെ തിരക്ക് കാരണമൊക്കെ ഫോൺ എടുക്കാതിരിക്കുന്നു, അല്ലെങ്കിൽ ഷോർട്ടായിട്ട് സംസാരിച്ച് വെക്കുന്നു. അപ്പം അതൊക്കെ ദൈവം എനിക്കൊരു വല്ലാത്തൊരു കുറ്റബോധമാണ്. അപ്പോൾ അമ്മയും മകളും എന്നുള്ള പ്രോഗ്രാം കാണുമ്പോൾ ശ്രവിക്കുമ്പോഴൊക്കെ മക്കൾക്ക് വരേണ്ട ഒരു വിചാരമാണ്, അമ്മയായിക്കോട്ടെ അപ്പനായിക്കോട്ടെ എപ്പോൾ വിളിച്ചാലും ആ ഫോണ് ഞാൻ എവിടെയാണെന്ന് അല്ലെങ്കിൽ അറിയാൻ വേണ്ടിയായിരിക്കും വിളിക്കുന്നത്. എവിടെ എത്തി, എവിടെ എത്തിയോ, സേഫാണോ, അങ്ങനെ ഒരു ഒന്ന് രണ്ട് സംസാരങ്ങൾ അമ്മമാർ സംസാരിക്കുള്ളൂ. പക്ഷേ അതെടുക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. അപ്പോൾ അവർ വിളിക്കുമ്പോഴൊക്കെ ഒന്ന് ഫോൺ കോളൊക്കെ എടുത്ത് അവർ സ്നേഹം നിലനിർത്താൻ സാധിക്കട്ടെ എന്ന് ഒരു സ്നേഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്.
thank you father.
Thank you father, thank you.
അപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാവരും ഈ ഒരു മെസ്സേജ് അവരുടെ ജീവിതത്തിലേക്ക് എടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ? യെസ്. അപ്പോൾ ക്രിസ്മസ് ആണ്, കേക്ക് കട്ടിംഗ് ഇല്ലാതെ എന്ത് ക്രിസ്മസ് ആഘോഷം. അപ്പൊ നമ്മൾ സൂപ്പർ അമ്മയും മകളുടെയും ഈ വേദിയിൽ എല്ലാവരും ജോയിൻ ചെയ്ത് നമ്മളൊരു കേക്ക് മുറിച്ച് മധുരം പങ്കുവെച്ച് ക്രിസ്മസ് ആഘോഷിക്കാൻ പോവാണ്.
അതെ അതെ,
റെഡിയല്ലേ?
പിന്നെ ഉറപ്പായി.
യെസ്. അപ്പൊ കേക്ക് വരട്ടെ. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ചെറിയൊരു ഇടവേള മാത്രമാണ്. നമ്മൾ കേക്ക് കട്ട് ചെയ്ത് ഒരു മധുരം പങ്കുവച്ചിട്ട് കുഞ്ഞ് ഇടവേള എടുക്കും. ആഘോഷം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും കുറേ ദിവസങ്ങൾ, പെർഫോമൻസുകളുണ്ട്. അപ്പൊ ശ്വേതാജി നമ്മുടെ പ്രേക്ഷകർക്ക് ലാസ്റ്റ് ആയിട്ട് ഒരു ക്രിസ്മസ് വിഷ് പറയണം.
എന്തായാലും ലോകമെമ്പാടുമുള്ള നമ്മുടെ അമൃത TV പ്രേക്ഷകർക്ക് സൂപ്പർ അമ്മയും മകളുടെയും വക ഒരു വലിയ merry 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 Christmas and happy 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 new year, അത്രേ പറയാനുള്ളൂ.
ആനി ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
എന്താ പറയാ, എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് merry Christmas and happy new year തന്നെ പറയാനുള്ളൂ. പിന്നെ ഈ വർഷം അടുത്ത വർഷം തൊട്ട് നമ്മൾ പിന്നെയും ഒന്നിച്ച് കാണുക. അന്നേരം പൂർണ്ണ സപ്പോർട്ട് ഉണ്ടാവണം എല്ലാവർക്കും. എന്താ പറയുക, സന്തോഷം വരട്ടെ, നല്ലതുണ്ടാവട്ടെ.
ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ ഈ കേക്ക് കട്ട് ചെയ്യാം. എല്ലാവരും അടുത്ത് വന്നോളൂ. Ready, 1 2 3 music.
Super അമ്മയും മകളും.